അതൊരു കളവാണ്. അവർ ശരിക്കും അങ്ങനെ ഉദ്ദേശിച്ചിട്ടേ പറയുന്നില്ല, അവരെന്താ ആക്ട് ചെയ്യാണ് അല്ലെ. ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് അല്ലെ, അള്ളാഹുലും വിശ്വസിക്കുന്നുണ്ട്, അന്ത്യനാളിലും വിശ്വസിക്കുന്നുണ്ട്. അവര് എന്തിനാ? സ്വീകാര്യതയ്ക്ക് വേണ്ടിയിട്ട്, ആളുകളുടെ ഇടയിലുള്ള സ്വീകാര്യതയ്ക്ക് വേണ്ടിയിട്ട്, അവരുടെ സ്ഥാനം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ് എന്ത്? ഞങ്ങൾ വിശ്വസിക്കുന്നു. അവര് മുസ്ലിങ്ങളായിട്ട് അല്ലെങ്കിൽ മുസ്ലിഹുകളായിട്ട് സ്വാലിഹ്യങ്ങളായിട്ട് കാണപ്പെടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ മുമ്പിൽ ഞാൻ നല്ല ആളാണെന്ന് തോന്നാൻ വേണ്ടിയിട്ട്, അവരുടെ കൂട്ടത്തിൽ സ്വീകരിക്കപ്പെടാൻ വേണ്ടിയിട്ട് അവര് ഹൃദയത്തിൽ തട്ടാതെ നാവ് കൊണ്ട് മാത്രം പറയുന്നവരാണ് അവർ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വമാഹും ബിമുഅ്മിനീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവരെ കുഫറിന്റെ കൂട്ടത്തിലും പെടുത്തിയിട്ടില്ല. അതായത് അല്ലദീന കഫറു നമ്മൾ പറഞ്ഞു അല്ലേ, അവിശ്വസിച്ചവരുടെ കൂട്ടത്തിലും പെടുത്തിയിട്ടില്ല, ഈമാൻ ഉള്ളവരുടെ കൂട്ടത്തിലും പെടുത്തിയിട്ടില്ല. അള്ളാഹു ഇവരെ കുറിച്ച് അവിശ്വാസികൾ എന്ന് പറയുന്നേ ഇല്ല. ആളുകളിൽ ചിലരുണ്ട് അല്ലെ, അവരിങ്ങനെ പറയും എന്ന് പറഞ്ഞിട്ട് അവരെ അവിശ്വാസികളുടെ കൂട്ടത്തിൽ പെടുത്തിയിട്ടില്ല. എന്നാൽ ഈമാനുള്ളവരുടെ, അവർ ഈമാനുള്ളവരാണെന്നും പറഞ്ഞില്ല, പക്ഷെ അവര് വിശ്വസിക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പം അവര് എന്താണ്? വിശ്വാസികളുമല്ല അവിശ്വാസികളുമല്ല, ഇതിന്റെ രണ്ടിന്റെയും ഇടയ്ക്കാണ്. സൂറത്തു നിസായില് 143-ാമത്തെ ആയത്തില് മുസബ്സബീന ബൈന ദാലിക ലാ ഇലാഹ ഉലായി വലാ ഇലാഹ ഉലായി, ഈ കക്ഷിയിലേക്കോ ആ കക്ഷിയിലേക്കോ ചേരാതെ അതിനിടയിൽ ആടിക്കൊണ്ടിരിക്കുന്നവരാണവർ. സുബ്ഹാനല്ലാഹ്. അപ്പൊ അവരിതിന് രണ്ടിനും ഇടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടോ അല്ല ഇങ്ങോട്ടോ അല്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്നതാണ് അല്ലെ. അവർ വിശ്വാസികളും അല്ല അവിശ്വാസികളും അല്ല, അതിന്റെ രണ്ടിന്റെയും നടുവിലായിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരാണ്. എന്തുകൊണ്ടാണ് അവരങ്ങനെ നടുവിലായിരിക്കാൻ ശ്രമിക്കുന്നത്? നമുക്കത് വഴിയെ കാണാം അല്ലെ. അവരുടെ ശരിയായ എന്താണ് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഉള്ളത് നമുക്ക് വഴിയെ കാണാം ഇൻഷാ അല്ലാഹ്. അപ്പം ഈ ആയത്തില് നമുക്ക് പഠിക്കാനുള്ളത് എന്തൊക്കെയാണ്? ഒന്ന്, നമ്മളുടെ വാക്ക് കൊണ്ടുള്ള പ്രസ്താവന അല്ലെ, ഞാൻ അങ്ങനെയാണ് അല്ലെങ്കിൽ ഞാൻ അതിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് ഒരിക്കലും മതിയായതല്ല, അത് പോരാ അല്ലെ. വേർബൽ ക്ലെയിംസ് ഒരിക്കലും പോരാ. ഇപ്പൊ നമ്മൾ ഒരാളോട് തന്നെ പറയാണ് അല്ലെ, എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ് അല്ലെ, നീ എന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്, ആനയാണ് പറഞ്ഞിട്ട് നമ്മൾ അവരറിയാതെ അവർക്ക് ഉപദ്രവമുള്ള ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ആ വാക്കുകൊണ്ട് അവിടെ എന്തെങ്കിലും ഒരു ഗുണമുണ്ട് അവർക്ക്? അവരത് കാണിക്കണം അല്ലെ, അവരുടെ പ്രവൃത്തിയിൽ കാണിക്കണം. ഇപ്പം മക്കൾ ഉമ്മമാരുടെ അടുത്ത് പറയാം എനിക്ക് ഉമ്മനെ ഭയങ്കര ഇഷ്ടമാണ്, അതാണ് ഇതാണ്. പക്ഷെ ഉമ്മ എന്തെങ്കിലും ഒരു കാര്യത്തിന് വാ ഈ ഒന്നും ഇങ്ങോട്ട് വാ ഇതൊന്നും എടുത്തോണ്ടാന്ന് വെച്ചാൽ പറഞ്ഞാല് അവരെ കാണൂല അല്ലെ. അതേസമയം ഉമ്മ മക്കളോട് പറയാന്ന് വെച്ചോ, എനിക്ക് നീ എന്ന് വെച്ചാൽ ജീവനാണ്, I love you so much എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ മക്കൾക്ക് എന്തൊരു പ്രയാസം ഉണ്ടെങ്കിലും ഉമ്മ മക്കളെ കൂടെ ഉണ്ടാവും അല്ലെ. പാതിരാത്രിക്ക് അവനൊരു അസുഖം വന്നു കഴിഞ്ഞാലും അവന്റെ കൂടെ ഇരിക്കാൻ ഉമ്മ ഉണ്ടാവും. അപ്പം അതാണ് എന്ത്, ഹൃദയവും നാവും തമ്മിലുള്ള കണക്ഷൻ അല്ലെ. ഹൃദയത്തിലുള്ളതായിരിക്കണം നാവിലൂടെ വരുന്നത്. ഹൃദയത്തിൽ നമ്മൾ നാവ് കൊണ്ട് പറയുന്നത് പ്രവൃത്തി കൊണ്ട് കാണിക്കണം.
കൊണ്ട് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മളുടെ നാവും ഹൃദയവും കോൺട്രഡിക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവില്ല. അൽ ഖൗലി ബിൽ ലിസാൻ ലാ യൻഫഉൽ ഇൻസാൻ. ഖൗലി ബിൽ ലിസാൻ എന്ന് പറഞ്ഞാൽ എന്താ? നാവ് കൊണ്ടുള്ള വാക്ക് എന്താണ്? ലാ യൻഫഉൽ ഇൻസാൻ, മനുഷ്യന് പ്രയോജനം ചെയ്യൂല, ഗുണം ചെയ്യൂല, ഉപകാരപ്രദമാവൂല. അപ്പം അതുപോലെയാണ് ഈ ആൾക്കാരില്ലേ, ഞങ്ങൾ വിശ്വസിക്കുന്നവരാണെന്ന് അവര് പറയാണ്, പക്ഷെ അള്ളാഹ്ക്ക് അറിയാം അവര് വിശ്വസിക്കുന്നവരല്ല, അവര് വെറുതെ അത് പറയാണ്. അപ്പൊ നമ്മൾ എന്ത് തന്നെയും നമ്മൾ നാവ് കൊണ്ട് പറയുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ഹൃദയവുമായിട്ട് കണക്ഷൻ ഉണ്ടായിരിക്കണം, ഇന്റൻഷൻ ഉണ്ടായിരിക്കണം, എന്നിട്ട് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ പ്രവർത്തനം, അതായത് ആദ്യം ഹൃദയവും നാവും തമ്മിലുള്ള കണക്ഷൻ, പിന്നെ നാവും പ്രവർത്തനവും തമ്മിലുള്ള കണക്ഷൻ, അത് തമ്മിലും കോൺട്രഡിക്ഷൻ വരാൻ പാടില്ല. നമ്മൾ ഒന്ന് പറഞ്ഞിട്ട് വേറൊന്ന് ചെയ്യലേ, നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യും അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് തന്നെ ആയിരിക്കണം നമ്മൾ ചെയ്യുന്നതും. ഇതൊക്കെ നമ്മൾ അപ്പൊ പുറത്തുനിന്നുള്ള ഒരാൾ നോക്കുമ്പോ അവൻ അത് പറഞ്ഞിട്ട് വേറൊന്നാണല്ലോ ചെയ്യുന്നതെന്ന് പറയാൻ ഭയങ്കര എളുപ്പമാണ്. ഒരു പക്ഷെ അവൻ ചെയ്തതും ഈ കണ്ട ആൾക്ക് മനസ്സിലാവാഞ്ഞിട്ടായിരിക്കും. പക്ഷെ എപ്പോഴും നമ്മൾ വേറെ ഈ ഏതൊരു ആയത്ത് പറയുമ്പോഴും അല്ലേ, നമ്മൾ വേറൊരാളെ കുറിച്ചാണ് ചിന്തിക്കുക, ഓൻ പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് വേറൊന്നും ആണെന്ന്. അത് നേരെ തിരിച്ച് നമ്മളോട് തന്നെ പറയാ, ഞാൻ പറയുന്നത് തന്നെയാണോ പ്രവർത്തിക്കുന്നത്? കാരണം എനിക്കേ അറിയുള്ളൂ ഞാൻ പറയുന്നത് തന്നെയാണോ പ്രവർത്തിക്കുന്നത്. വേറൊരാൾക്ക് കണ്ടാൽ അത് ചിലപ്പോൾ മനസ്സിലായിന്ന് വരൂല അല്ലേ. അപ്പം ഞാൻ ചിന്തിക്കുന്നത് തന്നെയാണോ പറയുന്നത്, എൻ്റെ ഹൃദയത്തിലുള്ളത് തന്നെയാണോ ഞാൻ പറയുന്നത്, ഞാൻ പറയുന്നത് തന്നെയാണോ പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ സ്വയം ചോദിക്കുക. ഇല്ലെങ്കിൽ അതെന്തായി പോവും? ഒരു മുനാഫിക്കിന്റെ ലക്ഷണമായി പോവും. അവർക്ക് ഇത് തമ്മിലൊക്കെ കോൺട്രഡിക്ഷൻ ആണ്. അവൻ ചിന്തിക്കുന്ന, അവന്റെ ഹൃദയത്തിലൊന്ന് പറയുന്നത് വേറൊന്ന്, അവൻ പറയുന്നതൊന്ന്, അവൻ ചെയ്യുന്നത് വേറൊന്ന്. അപ്പം നമ്മൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് ആൾക്കാരെ ചീറ്റ് ചെയ്യാനും അല്ലെ കളവ് പറയാനും ഒക്കെ ഭയങ്കര എളുപ്പമാണ്. അപ്പം നമ്മൾ ആരായി മാറുകയാണ്? മുനാഫിക്കുകളായിട്ട് മാറുകയാണ്. നമ്മൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ ബന്ധമില്ലെങ്കിൽ അത് നമ്മളുടെ എന്തൊരു കാര്യത്തിലും ഇത് ബാധകമാണ്. എന്തൊരു കാര്യത്തിലും, നമ്മുടെ ഇബാദത്തുകളിൽ പോലും. സുബ്ഹാനല്ലാഹ്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ആൾക്കാരെ പറ്റിക്കാൻ പറ്റും, പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പറ്റിക്കാൻ പറ്റുമോ? പറ്റൂല അല്ലെ. കാരണം ആ ഒരു യൗമുൽ ഖിയാമ എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മളുടെ വിധി നിർണ്ണയിക്കുന്ന ആ ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും അക്കൗണ്ട് എടുക്കുന്ന ഒരു ദിവസമാണ്. അന്ന് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പറ്റിക്കാൻ യാതൊരു മാർഗവും ഉണ്ടാവില്ല. സൂറത്ത് ആൽ ഇംറാനിലെ 29-ാമത്തെ ആയത്തില് പറയുന്നുണ്ട്, ഖുൽ ഇൻ തുഖ്ഫു മാ ഫീ സുദൂരികും ഔ തുബ്ദൂഹു യഅലംഹു അല്ലാഹ്. നബിയെ പറയുക, നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ളത് നിങ്ങൾ മറച്ചു വെച്ചാലും വെളിപ്പെടുത്തിയാലും അള്ളാഹു അറിയുന്നതാണ്. അപ്പൊ നമുക്ക് അള്ളാഹുവിൽ നിന്ന് ഒന്നിനെയും മറയ്ക്കാൻ പറ്റൂല അല്ലെ. അപ്പൊ നമുക്ക് വിജയികളാവണമെങ്കിൽ എന്താവണം? നമ്മളുടെ ഹൃദയത്തിലുള്ളതായിരിക്കണം നാവിൽ വരുന്നത്, നാവിൽ വരുന്നതായിരിക്കണം നമ്മൾ പ്രവർത്തിക്കുന്നത്. അതല്ലെങ്കിൽ നമ്മൾ മുനാഫിക്കുകളിൽ പെട്ടുപോവും. അവര് എന്താ